പാർട്ടി സെക്രട്ടറി ഇത് തോന്നിയവാസമാണ് എന്നാണ് അബിൻ പറയുന്നത്. എങ്ങനെയാണ് വൺ സിക്സ്റ്റി ഫോറിലെ വിവരം എന്ന് പറഞ്ഞുകൊണ്ട് ആധികാരികമായി കേരളത്തിലെ മുഴുവൻ മീഡിയ അഭിസംബോധന ചെയ്യുന്ന ഒരു ഒരു ഫംഗ്ഷനിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പറയാൻ കഴിയുന്നത്? അങ്ങനെയാണ് എങ്കിൽ നിയമത്തിന്റെ എല്ലാ എല്ലാ വഴിത്തിരിവിലേക്കും പാർട്ടി ഇങ്ങനെ കൈനീട്ടി വെച്ചിട്ടുണ്ടോ? അവിടെ നിന്നുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ?
എനിക്കറിയില്ല.
തീർച്ചയായിട്ടും. അതായത് ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയും അതോടൊപ്പം നമ്മുടെ മാധ്യമ പ്രവർത്തകനായ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ നമ്മുടെ സഹപാനലിസ്റ്റും അവർ രണ്ടുപേരും അവരവരുടെ സമയമെടുത്തുകൊണ്ട് ഈ കേസിനെ സംബന്ധിച്ചുള്ള അവരുടേതായ അഭിപ്രായങ്ങൾ ചിലത് അങ്ങേയറ്റം പരിഹാസ്യമെന്ന് എനിക്ക് സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പരിഹാസ്യ ചിലത് പരിഹാസ്യമായ വാദങ്ങൾ ഒക്കെ ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയുടെ പല വാദങ്ങളും തോന്നിവാസം എന്നുള്ള അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള പ്രയോഗം കേട്ടപ്പോൾ ഞാൻ താളാത്മകമായി തന്നെ അത്തരം വാദങ്ങളെ യഥാർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് ഇത് ശുദ്ധ തോന്നിയവാസമാണ്, ഇത് അസംബന്ധമാണ് എന്നുള്ളത്. ഞാൻ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് ഞാനിവിടെ വിശദീകരിച്ചത് എന്തുകൊണ്ടാണ്? ഞാൻ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റ് ഓൺ ചെയ്ത ആളല്ല. ദേശാഭിമാനിയിൽ വന്ന വാർത്ത ഇന്ന് സി പി ഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പ്രസ് മീറ്റിൽ നിങ്ങളോടൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ ദേശാഭിമാനിയിൽ വന്ന വാർത്ത ഗൗരവപൂർണ്ണമാണ് എന്നും അത് അന്വേഷണം ആവശ്യപ്പെടുന്ന നിലയിൽ അത്യന്തം ഗുരുതരമായ ആരോപണങ്ങളെ നമ്മളുമായി പങ്കുവെക്കുന്നതാണെന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവെച്ചത്. അത് നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമാണോ? അന്വേഷിക്കട്ടെ, ക്രൈംബ്രാഞ്ച് പറയട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പബ്ലിക് ഡൊമൈന് മുമ്പിൽ എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും മുമ്പിൽ തന്നെ അത്തരം സന്ദേഹങ്ങൾ വിശദീകരിക്കട്ടെ.
ഒരല്പം വട്ടുണ്ടല്ലേ?
പിന്നെ ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി നമ്മളുടെ മുമ്പാകെ വിശദീകരിക്കുകയാണ്, ഇത് ശുദ്ധ തോന്നിവാസമല്ലേ, ശുദ്ധ തോന്നിവാസമല്ലേ? എന്തുകൊണ്ടാണ് ഇത്തരം ഗൗരവപൂർണമായൊരു വാർത്ത കേരളത്തിലെ മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മുഖമായ പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ട് അത് ഗൗരവപൂർണ്ണമാം വിധം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് നമ്മൾ വിശദീകരിക്കാൻ, എന്ന് നമ്മൾ കരുതാൻ കാരണം എന്താണ്?
എന്താ?
അതിന്റെ കാരണം കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റിന്റെ അന്യാദൃശ്യമായ രാഷ്ട്രീയ അന്തസ്സാണ് എന്നിവിടെ പറയാതിരിക്കാൻ കഴിയില്ല. അത്
ഫിലിപ്പിന്റെ പറി.
അത് തോന്നിയവാസമാണോ അല്ലയോ എന്നുള്ളതിന് ഞാൻ വിധി എഴുതുന്നില്ല, ഞാൻ വിധി എഴുതാൻ ആളല്ല. ഈ ചർച്ച ശ്രമിക്കുന്ന ബഹുമാന്യരായ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള, അന്തസ്സുള്ള കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിലെ പ്രേക്ഷകരെ വിലയിരുത്തട്ടെ. ഈ കേസിന്റെ ഓരോ നാൾ വഴികളും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്ക്. എന്തായിരുന്നു കെ പി സി സി പ്രസിഡന്റിന് ഇന്ന് കഴിഞ്ഞ ദിവസം കോടതി, അതായത് പ്രായം തികഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടിയെ തുടർച്ചയായി പീഡിപ്പിച്ച് പീഡിപ്പിച്ചതിനെ തുടർന്ന് ആ പെൺകുട്ടി ഗർഭിണിയായി, ഗർഭിണിയായതിനെ തുടർന്ന് ഭീഷണിപ്പെടുത്തിയ ആ പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തിയ കേസിലെ പ്രതിയെ സംബന്ധിച്ച് അയാളുടെ അടുക്കൽ സൗന്ദര്യ ലേപനം പുരട്ടുവാനും അയാളുടെ അടുക്കൽ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറ്റുവാനും അയാളുടെ അടുക്കൽ സൗന്ദര്യവർദ്ധക ചികിത്സക്കായിട്ടും കിടന്നുകൊടുക്കാൻ വേണ്ടി മത്സരിച്ചോടിയ K P C C president അതേ ഈ പ്രതിയെ സംബന്ധിച്ച് ആജീവനാന്ത കാലയളവ് ജയിലിൽ കിടക്കണമെന്നും അഞ്ചു ലക്ഷം രൂപ പിഴയുമിട്ട ഈ പ്രതിയെ സംബന്ധിച്ച് ബഹുമാന്യനായ ലോകത്ത് മറ്റാർക്കുമില്ലാത്ത അന്തസ്സുള്ള K P C C president വാദം എന്താണ്?
എനിക്ക് ഇയാളെ അറിയുമേയില്ല. തൊട്ട് പിറ്റേ ദിവസം പറഞ്ഞത് എന്താണ്? ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം പറഞ്ഞത് എന്താണ്? ഞാൻ സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കായിട്ട് കണ്ടിട്ടുണ്ട്. ആങ്കർ ഇന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇന്ന് K P C C president വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ ഈ ആഗോള തട്ടിപ്പുകാരനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഡോക്ടർ മോൻസൺ. അങ്ങ് ശ്രദ്ധിച്ചോ? അല്ലെങ്കിൽ പി സി ആറിനോട് പറ, ആ K P C C president വാർത്താ സമ്മേളനം ഒന്നുകൂടെ കേൾപ്പിക്കാൻ.
ഡോക്ടർ മോൻസൺ തന്നെയാണ്.
ഡോക്ടർ മോൻസൺ എന്നാണ് പറയുന്നത്. തള്ളിപ്പറയാൻ അന്തസ്സുണ്ടോ യൂത്ത് കോൺഗ്രസ് നേതാവേ? തള്ളിപ്പറയാൻ അന്തസ്. K P C C president POCSO കേസിലെ പ്രതിയായ ആഗോള തട്ടിപ്പുകാരനായ ഒരുത്തനെ ഇന്ന് വിശേഷിപ്പിക്കുന്ന എന്താണ്? ഡോക്ടർ മോൻസൺ എന്നാണ്. അതാണോ തോന്നിവാസം? അതോ ദേശാഭിമാനി വാർത്തയെ കോട്ട് ചെയ്ത ഗോവിന്ദ മാഷ് പറഞ്ഞാണോ തോന്നിവാസം?
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ആദ്യം അതൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് വാ. പിന്നീടുണ്ടായത് എന്താണ്? ഈ തട്ടിപ്പുകാരനും ഒന്നിച്ച് വയനാട് പാർലമെന്റ് മെമ്പറുടെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാൻ പോയി എന്ന പച്ചക്കള്ളം പറഞ്ഞു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, വെറുതെയല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് കയ്യോടുകൂടെ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? അങ്ങ് ഓർപ്പിക്കുന്നുണ്ടോ? ഞാൻ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, ഏതോ പ്രമുഖനായ വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുന്നു, അയാൾ കേസ് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആങ്കർ ചൂണ്ടിക്കാണിച്ച പ്രകാരം എന്നെക്കാളും സഹപാനലിസ്റ്റിനെക്കാളും അവതാരകയെക്കാളും നിയമത്തിൽ അസാധാരണമായ പാണ്ഡിത്യമുള്ള ആളല്ലേ? അങ്ങൊന്ന് ചോദിക്കണം സമയം കിട്ടുമ്പോ.
ആ ശരി.
തോന്നിയവാസമേ പറയാത്ത മഹാമാന്യനായ അന്തസ്സുള്ള നമ്മുടെ K P C C president case പഠിക്കാൻ ഏൽപ്പിച്ച നല്ല അന്തസ്സുള്ള കോൺഗ്രസിലെ ആ വക്കീൽ ഏതാ? അയാൾ ഇതുവരെ കേസ് പഠിച്ച് കഴിഞ്ഞില്ലേ? ഇനി കഴിഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോഴോ ഒറ്റക്കാരുടെ ഒറ്റക്കാരുടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
ജെയ്ക്കെ, ശരി
കേസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴോ കേസ് രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ പുറം ലോകം കണ്ടിട്ടില്ലാത്ത ഈ ആഗോള തട്ടിപ്പുകാരൻ എന്റെ അടുക്കൽ കാല് പിടിക്കാൻ വന്നു. കാല് പിടിക്കാൻ വന്നപ്പോഴോ പണ്ടൊരു സിനിമയിൽ പറയുന്ന പോലെ ആശാന്റെ കാർ തല്ലി ഒടിച്ചാലോട് ഞാൻ ക്ഷമിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ പോലെ ജയിലിൽ കിടക്കുന്നവൻ കാല് പിടിച്ചപ്പോ ആ കേസ് ഞാൻ ഒഴിവാക്കി. ഇതാണോ തോന്നിവാസം? ഞാൻ അവകാശപ്പെടുന്നില്ല, പ്രേക്ഷകർ വിലയിരുത്തട്ടെ.
ശരി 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 അല്ല, അതിന് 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 അബിൻ മറുപടി പറയട്ടെ ജയ്ക്ക്. പക്ഷേ നിങ്ങൾ സാധാരണ ആരോപണം ഉന്നയിക്കുന്നത് ആരോപണത്തിന് എതിര് നിൽക്കുന്ന ആളുടെ അന്തസ്സൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടാണോ? ചോദിക്കാനും പറയാനും, അതായത് നമുക്കൊരു കാര്യം പറയണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ തെളിവ് നമ്മുടെ കയ്യിലുണ്ടാവേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത് ഈ പറയുന്ന വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിലെ വിവരങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന്, അതിൽ തന്നെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ പോകും എന്ന് ഇൻഫോംഡ് ആവുന്നത് എങ്ങനെയാണ് എന്ന്. അങ്ങ് പറഞ്ഞ കാര്യങ്ങൾക്ക് അബിൻ മറുപടി പറഞ്ഞോളും, എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. എന്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ല, ഈ പറയുന്ന അന്തസ്സിലേക്കാണ് അങ്ങ് പോയത്. അതിന് എനിക്ക് ബാധ്യതയില്ല, അത് അബിൻ പറഞ്ഞോളും. ബാധ്യതയുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ല
ഞാൻ അങ്ങയോട് ചോ രാഷ്ട്രീയ അന്തസ്സിനെ കുറിച്ചും തോന്നിവാസത്തെ കുറിച്ചും ഞാനല്ല പറഞ്ഞത്. ബഹുമാന്യനായ നമ്മുടെ സഹമാനലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് നേതാവ് പറഞ്ഞപ്പോൾ ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്താ.
ആണെന്നേ. പക്ഷെ ഞാൻ ചോദിച്ച ആ ഞാൻ ചോദിച്ച കാര്യത്തിന് പറഞ്ഞില്ല.
അങ്ങ് ചോദിച്ച ചോദ്യം എന്താണ്? ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ മറുപടിയുടെ ആദ്യ ഭാഗം അങ്ങ് ഒരുപക്ഷെ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിനെ ഞാൻ ഓൺ ചെയ്യുകയല്ല ഉണ്ടായിരുന്നത്. ഞാനാവട്ടെ സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആവട്ടെ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം മാധ്യമ പ്രവർത്തകരെ ചോദ്യം ചോദിച്ചപ്പോൾ ദേശാഭിമാനി വാർത്തയെ കോട്ട് ചെയ്തു.
അല്ല, ഈ പറയുന്ന ദേശാഭിമാനിയുമായി നിങ്ങൾക്ക് രാഷ്ട്രീയമായ അല്ല ദേശാഭിമാനം ദേശാഭിമാനിയുമായി നിങ്ങൾക്ക് രാഷ്ട്രീയ ബാധ്യതയൊന്നുമില്ല അല്ലേ?
ഞങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട്. അത് സി പി ഐ എമ്മിന്റെ മുഖപത്രമാണ്. കേരളത്തിൽ പ്രചുര പ്രചാരമുള്ള മൂന്നാമത്തെ പത്രമാണ്. ഞാൻ ഞങ്ങൾ പങ്കുവച്ചല്ലോ, ഞങ്ങൾ വിശദീകരിച്ചല്ലോ.
അല്ല, ഈ ഈ പത്രത്തിന് എങ്ങനെയാണ് വൺ സിക്സ്റ്റി ഫോർ പ്രസിദ്ധീകരിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് അങ്ങേക്ക് രാഷ്ട്രീയ മറുപടിയുമില്ല.
അത് അത് അങ്ങേക്കറിയാലോ.
അല്ല അല്ല ഓ അങ്ങനെയാണെങ്കിൽ പറ്റും.
കേരളത്തിൽ മറ്റു മാധ്യമങ്ങൾക്കെല്ലാം വൺ സിക്സ്റ്റി ഫോർ ലീക്ക് ചെയ്ത് കിട്ടി.
നിങ്ങൾ ഈ പറയുന്ന നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന് അല്ല അല്ല നിങ്ങൾ ഈ പറയുന്ന നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന്, നിങ്ങൾ ഈ പറയുന്ന ധാർമ്മിക മാധ്യമത്തിന്, എത്തിക്കൽ മാധ്യമ പ്രവർത്തനത്തിനൊക്കെ നിരന്തരം ക്ലാസ് എടുക്കുന്നവരാണല്ലോ.
അങ്ങനെ പ്രസിദ്ധീകരിച്ചപ്പോൾ ദേശാഭിമാനിക്ക് മാത്രം പറ്റില്ല എന്ന് പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാ?
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മളൊരു ഒരു കാര്യം നിഷ്പക്ഷമായി ചെയ്യണം എന്ന് പറയണമെങ്കിൽ അടിസ്ഥാനപരമായ യോഗ്യത നമുക്കുണ്ടാകണം. പാർട്ടി പത്രം നടത്തി കാണിക്കട്ടെ നിഷ്പക്ഷമായി, പാർട്ടി പത്രം നടത്തി കാണിക്കട്ടെ ധാർമ്മികമായി.
അപ്പൊ ഞാൻ പറയാലോ,
ഈ പറയുന്ന വൺ സിക്സ്റ്റി ഫോർ അതോ ഒരു പോക്സോ അതിജീവിതയുടെ വൺ സിക്സ്റ്റി ഫോർ ഒക്കെ പ്രിന്റ് ചെയ്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ വെച്ചുകൊണ്ടാണോ ഈ പറയുന്ന ധാർമ്മിക പത്രപ്രവർത്തനം നടത്തുന്നത്?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നത് ദേശാഭിമാനി ഒരു ഘട്ടത്തിലും അവകാശപ്പെട്ടിട്ടില്ല.
ആ അപ്പൊ ശരി, അതുകൊണ്ട് എനിക്കറിയാം, അല്ല എനിക്കറിയാം ജെ കെ, അറിയാം ജെ കെ, അത് സി പി എമ്മിന്റെ മുഖപത്രമാണ്.
ദേശാഭിമാനിക്ക് പക്ഷമുണ്ട്. ആ പക്ഷം എന്താണ്? അത് സി പി I എമ്മിന്റെ മുഖപത്രമാണ്. ഏ ആ
അല്ല, സി പി എമ്മിന്റെ മുഖപത്രമാണെങ്കിൽ പാർട്ടി പ്രവർത്തനമാണ് നടത്തുന്നത് എന്നത് കൂടി അങ്ങ് സമ്മതിക്കുമല്ലോ. അപ്പോൾ പിന്നെ അവനവൻ ഈ ധാർമ്മിക പത്രപ്രവർത്തനം, നിഷ്പക്ഷ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കാൻ ഇറങ്ങുമ്പോൾ അവനവന്റെ കയ്യിലുള്ള, അവനവന്റെ മാനേജ്മെന്റിന് കീഴിലുള്ള മാധ്യമ പ്രവർത്തന മാധ്യമ സ്ഥാപനങ്ങൾ കൂടി അതൊന്ന് നടത്തി കാണിക്കണം. മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കി പഠിക്കാമല്ലോ.
തെറ്റാണെന്ന് ബോധ്യപ്പെടട്ടെ, തെറ്റാണെന്ന് ബോധ്യപ്പെടട്ടെ.
അല്ല, മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കി പഠിക്കാമല്ലോ.
ദേശാഭിമാനി അല്ല,
ദേശാഭിമാനിയുടെ മാധ്യമ പ്രവർത്തനം കണ്ട് മറ്റുള്ളവർക്ക് പഠിക്കാമല്ലോ. എങ്ങനെയാണ് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം, ധാർമ്മിക മാധ്യമ പ്രവർത്തനം നടത്തുന്നത്, ഗൂഢാലോചന ഇല്ലാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുമല്ലോ ജെ കെ.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ രണ്ട് വാചകത്തിൽ മറുപടി പറയാം.
ഉം
ദേശാഭിമാനിയെ സംബന്ധിച്ച് ഞങ്ങൾ മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങൾക്ക് എല്ലാ കാലങ്ങളും, ഞങ്ങൾക്ക് മാത്രമല്ല മതനിരപേക്ഷ ഇന്ത്യയെ സംബന്ധിച്ച് ഗഹനപൂർണ്ണമായി ചിന്തിക്കുന്ന ഏത് മനുഷ്യനും അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ വേണ്ടി കഴിയുള്ളൂ. ഞാൻ മറ്റു പത്രങ്ങളെ ഉദാഹരിച്ച് ഈ ചർച്ച അതിലേക്ക് അലമ്പാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മുമ്പോട്ടേക്ക് പോയാൽ അങ്ങേക്കും പൊള്ളും, മറ്റു ചിലർക്കും പൊള്ളും.
അല്ല, അവനവന് പൊള്ളുമ്പോ മറ്റുള്ളവർക്കും കൂടെ പൊള്ളും എന്നൊരു മുൻധാരണയൊന്നും വേണ്ട ജെ കെ.
അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകാൻ
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.